തമിഴ്നാട്ടിലെ ദിണ്ടുക്കൽ ജില്ലയിലെ ആയക്കുടി എന്ന ഗ്രാമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന പേരക്കയില്ലേ, ഈ വലിപ്പമുള്ള പേരയ്ക്ക, അതുപോലെ തന്നെ റോഡ് സൈഡിലൊക്കെ വിൽക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ ആ ഒരു പേരയ്ക്കൊക്കെ പ്രധാനമായിട്ടും കയറി വരുന്നത് ഈ ആയക്കുടി എന്ന ഗ്രാമത്തിൽ നിന്നാട്ടോ. അതുപോലെ തന്നെ ഇന്ത്യയിലെ പേരക്കൃഷി ചെയ്യുന്നതിൽ വളരെയധികം പേര് കേട്ട ഒരു ഗ്രാമമാണ് ഈ ആയക്കുടി എന്ന് പറയുന്നത്. അപ്പോൾ പേരക്കയുടെ വിശേഷങ്ങൾ അറിയാം, ഗ്രാമക്കാഴ്ചകൾ കാണാം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ആയക്കുടി എന്ന ഗ്രാമം പഴനിയിൽ നിന്നും ദിണ്ടിഗൽ പോകുന്ന റൂട്ടിൽ പഴനിയിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ റോഡ് സൈഡിൽ തന്നെ നമുക്ക് ഒരു മാർക്കറ്റ് കാണാം കേട്ടോ. അപ്പം ഈ പേരയ്ക്ക അങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ, ഫ്രൂട്ട്സ് മാത്രം വിൽക്കുന്ന ഒരു മാർക്കറ്റാണ്. അതിൽ പ്രധാനമായിട്ടും പേരയ്ക്കയുണ്ട്, നമ്മുടെ കപ്പളങ്ങാപ്പഴമുണ്ട്, അതുപോലെ തന്നെ മാമ്പഴമുണ്ട്. അങ്ങനെ ഫ്രൂട്ട്സ് വിൽക്കാനായിട്ട് മാത്രമുള്ളൊരു ചന്തയാണ് കേട്ടോ. രാവിലെ തന്നെ ചന്ത ചന്തയിൽ നിറയെ ആളുകളൊക്കെ സാധനങ്ങൾ വിൽക്കാനും വാങ്ങാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചന്തയിൽ പ്രധാനമായിട്ടും നടക്കുന്നത് ഈ മൊത്ത വിൽപ്പനയാണ്. അപ്പോൾ പേരയ്ക്കയാണല്ലോ പ്രധാനം ഇവിടെ. നമുക്ക് പേരക്കയുടെ എന്തോരം വെറൈറ്റീസ് ഒക്കെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. കണ്ടോ, ഈ പേരക്കയുടെ ഒക്കെ വലിപ്പം കണ്ടില്ലേ? ഇത് എന്താ, എന്ത് വെറൈറ്റി ഇത്?
பனாரஸ்.
ഏ
பனாரஸ்.
ബനാറസ്, ബനാറസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് എന്നാ വില കിലോ?
ஒரு கிலோ நூறு ரூபா.
ഒരു കിലോ നൂറ് രൂപ.
நூறு ரூபா.
ആ, ഇത് മൊത്തമായി എടുക്കണമെങ്കിൽ മൊത്തം.
மொத்தம் மொத்தம்
ആ, എത്ര കിലോ ഇറക്കാം ഒരു ബോക്സ്?
முப்பது கிலோ வரும்.
മുപ്പത് കിലോ. ആ, ഇത് മൊത്തമായിട്ടാണ് ഇവർ കൊടുക്കുന്നത്. പിന്നെ ചില്ലറയായിട്ട് നമുക്ക് ഇവിടെയുള്ള കടകളിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിങ്ങനെ മൊത്തമായിട്ട് എടുത്തുകൊണ്ട് വന്ന് പഴനി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ചില്ലറയായിട്ടൊക്കെ വിൽക്കാനായിട്ട് അവരെടുത്തുകൊണ്ട് പോകുന്നതാണ് ഇവിടുന്ന്.
இது ஆயக்குடி கொய்யா மார்க்கெட்டுங்க. இது வந்து கிட்டத்தட்ட இரநூறு ஆண்டு காலமான சந்தை. இது ஓப்பன் மார்க்கெட்டு. இதே மாதிரி தமிழ்நாட்டில் எங்கேயுமே கிடையாது. இது வந்து எப்படின்னா பொதுவாக வந்து கொய்யா மார்க்கெட்டில் வந்து எல்லாருமே எடுத்துக்கலாம். வர்ற வியாபாரிகள் எல்லாருமே ஓப்பனாகவே எடுத்துக்கலாங்க. யார் வேணாலும் அந்த கமிஷன் இல்லாமல் அவங்களா கேட்டு எடுத்துகிட்டு போய்க்கலாங்க. இந்த மார்க்கெட்டு வந்து மெயினாக ஆயக்குடி இது வந்து தமிழ்நாடு முழுசு எங்கேயுமே இப்படி மார்க்கெட்டு கிடையாதுங்க. மற்ற எங்கே போனீங்கன்னாலும் ஒரு ஏஜென்ட் இருப்பாங்க. இங்கே ஏஜென்ட்டெல்லாம் கிடையாதுங்க. அவங்கவுங்களா எடுத்துக்கலாமுங்க. ஓப்பன் மார்க்கெட்டு இரநூறு ஆண்டு காலமாக இருக்குதுங்க. இது நல்லபடியாக வந்து நல்லா சம்பாரிச்சு போயிட்டுருக்காங்க வியாபாரி பூரா. பேரைக்காய் இருக்குது, மாங்காய் இருக்குது, சப்போட்டா இருக்குது, கொய்யா இருக்குது, எல்லா பப்பாயா பப்பாயா எல்லாமே இருக்குங்க. நீங்கள் எது வேணாலும் விரும்பி நீங்களாக வாங்கிக்கலாம்.
പേരയ്ക്ക് എത്ര വെറൈറ്റി ഇருக்கு?
பேரக்காய் தாய்வான் பிங்க் இருக்குது, சிகப்பு இருக்குது, கொய்யாவிலே வந்து பனாரஸ் இருக்குது, லக்னோ ஃபார்ட்டி நைன் இருக்குது. நான் எல்லாம் இங்கே இங்கே கிட்டத்தட்ட ஒரு முப்பது முப்பது நாற்பது கிலோமீட்டர் சுற்றளவில் இங்கே தான் வருது பூராமே.
എല്ലാം കൃഷി ചെയ്യണതാണ്. ലക്നൗ ഫോർട്ടി എന്ന് പറയുന്നൊരു ഇനമാണ് ഇത്. ഇതിൻ്റെ വലിപ്പം നോക്കി. ഇതെന്നാ കിലോ വില
இது நம்ம மொத்தம் பேக்கிங்
മൊത്തം? ഇത് എത്ര കിലോ ഇറക്കി ബോക്സ്?
முப்பத்தி மூணு கிலோ.
മുപ്പത്തിമൂന്ന് കിലോ. മുപ്പത്തിമൂന്ന് കിലോ വില
விலை ஆயிரத்தி
நூறு, ரெண்டாயிரம்.
രണ്ടായിരം രണ്ടാ
ஆமாம், டெய்லி ரேட்டு, மார்க்கெட் ரேட்டு.
ആ ഡെയിലി റേറ്റ് ഇങ്ങനെ ചേഞ്ച് ആവും അല്ലേ? ആ ഇങ്ങനെ ദിവസവും ഇതിൻ്റെ റേറ്റൊക്കെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും കേട്ടോ.
சேஞ்ச் ஆகும்.
അപ്പോൾ ഇത് വേറെ വെറൈറ്റി. അപ്പോൾ ഇത് ഏതാ ഇത്?
அது கொஞ்சம் கம்மியாகும்.
ഏ സെയിം തന്നെ. ആ സെയിം ആട്ടോ. ഓക്കെ. അപ്പോൾ പേരയ്ക്ക് കൂടാതെ ഇവിടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്ന പപ്പായ, ഞങ്ങൾ കപ്പളങ്ങാപ്പഴം എന്നൊക്കെ പറയും, അതിൻ്റെ ഒന്ന് രണ്ട് വെറൈറ്റി നമുക്കിവിടെ കാണാം കേട്ടോ. ഇത് ഈ ഗ്രാമത്തിൽ തന്നെ കൃഷി ചെയ്യുന്നതാണ്. ഇതിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കി, ഇത് വന്നിട്ട് ഒരു കിലോയ്ക്ക് മുപ്പത് രൂപയാണേ. ഈ ബോക്സിൽ ഇരുപത് കിലോ ഉണ്ട്. ഇത് കിലോയ്ക്ക് ഇരുപത് രൂപയാണ്. ഇതും ഈ ബോക്സായിട്ടാണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ. ഇരുപത് കിലോയുടെ ഒരു ബോക്സാണ് ആ കാണുന്നത്. ഇത്രയും വലിപ്പത്തിലൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാവുമോ? ഓക്കെ, നല്ല ഫ്രഷാണ് കേട്ടോ. നല്ല ഇപ്പം പറിച്ചെടുത്തുകൊണ്ട് വന്ന പോലെ ഉണ്ടേ. അതിൻ്റെ ഒരു കറയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം. അതുപോലെ തന്നെ സപ്പോർട്ട ഉണ്ട്. സപ്പോർട്ട എന്നാ കെ ജി? ഇത് forty, one K G forty. അപ്പോൾ ഇതുപോലെയുള്ള വണ്ടികളിൽ കൃഷിയിടങ്ങളിൽ നിന്ന് നേരിട്ട് പറിച്ചു കൊണ്ടിരുന്നതാട്ടോ. ഓക്കെ, ആ ഒരു ടി വി എസിൻ്റെ വണ്ടിയിൽ എത്ര ബോക്സാണ് വെച്ചേക്കുന്നത്, അതെല്ലാം നിറയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇത് ഇവിടുന്ന് മൊത്തമായിട്ട് എടുത്തുകൊണ്ട് പോയി കണ്ടോ. ഈ ആൻറ്റിമാരൊക്കെ ഇത് വാങ്ങാനായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് വാങ്ങിയിട്ട് പഴനി അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുപോയിട്ട് അവർ വഴിയിലൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്യും കേട്ടോ, ചില്ലറ കച്ചവടം. അപ്പം ഈ ആൻറ്റിയുടെ കയ്യിലുള്ള പേരയ്ക്ക ഉണ്ടോ, ഇത് കൊയ്യ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇവിടുന്ന് എടുത്തതാണ്, ഈ മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ചില്ലറയായിട്ട് വിൽക്കാനായിട്ട് ആൻറ്റി എടുത്തതാണ് കൊയ്യ. ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, പക്ഷേ അതിൻ്റെ ഷേപ്പിലൊക്കെ ഷേപ്പിലും വലിപ്പത്തിലൊക്കെയാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ള ഉള്ള ചുമപ്പ് അത് വെള്ള, ആ വെള്ളയാണ്. അപ്പോൾ ഈ ചന്തയിൽ വർഷത്തിൽ പന്ത്രണ്ട് മാസങ്ങളിലും ഇവിടെ പേരയ്ക്ക കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ വെറൈറ്റീസ് അതിങ്ങനെ സീസൺ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ നിലവിൽ ഇവിടെ ഇപ്പോൾ ഉള്ള വെറൈറ്റീസിനൊക്കെ ഇന്നത്തെ വില അനുസരിച്ച് കിലോയ്ക്ക് ആവറേജ് ഒരു എഴുപത് രൂപ നിരക്കിലാണ് വരുന്നത്. തോട്ടത്തിൽ നിന്ന് പേരയ്ക്ക പറിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ പേരയുടെ ഇല കെട്ടുകളാക്കി ഇവർ കൊണ്ടുവരുന്നുണ്ട് ഈ ചന്തയിലേക്ക്. ഇതെന്താണെന്ന് വെച്ചാൽ ഈ ട്രെയിലൊക്കെ വെച്ച് ഇവർ വിൽക്കുന്ന സമയത്ത് ഈ പേരയ്ക്ക് ചതവൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാ വില സപ്പോർട്ടാ? മുപ്പത് രൂപ കിലോ, മുപ്പത് രൂപ. ഇരുപതാ?
நாற்பது ரூபான்னு போடு.
ആ പല റേറ്റാ പറയണേ.
நாற்பது நாற்பது.
നാൽപ്പത് രൂപ. ആ നാൽപ്പത് രൂപ, മുപ്പത് രൂപ, ഇരുപത് രൂപ എന്നൊക്കെയാണ് പറയുന്നത്. അത് ചെറിയ ഐറ്റം ആണ് കേട്ടോ, ഇതിലും വലിപ്പമുള്ളതുണ്ട്. ആയക്കുടിയിൽ വിളയുന്ന സീതപ്പഴം അൻപത് രൂപയാണ് ഇന്നത്തെ റേറ്റ് കിലോയ്ക്ക്. ഈ സീതപ്പഴത്തിൻ്റെ പ്ലാന്റൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നതല്ലേ. സീതപ്പഴം, സപ്പോട്ടയും പേരക്കയും എന്താല്ലേ ഉണ്ടാവാത്തത്. ഏതായാലും റേറ്റ് കുറവാണ് ഇവിടെ. അത് പിന്നെ ഹോൾസെയിൽ മാർക്കറ്റാണ്, ഇവിടുന്ന് നമുക്ക് കുറച്ചായിട്ട് വാങ്ങിക്കാനും പറ്റില്ല. ഇത് നേരെ റീറ്റെയിലേക്ക് ചെല്ലുമ്പോഴത്തേനും അത്യാവശ്യം നല്ല മാർജിനിലാണ് വിൽക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ നമ്മൾ നല്ല വില കൊടുത്ത് തന്നെയല്ലേ ഈ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയിൽ നോക്കേ, പേരക്കയുണ്ട്, മാമ്പഴമുണ്ട്, സപ്പോട്ടയുണ്ട്, അതുപോലെ തന്നെ ദേ ചാമ്പങ്ങ. ചാമ്പങ്ങ ഞാൻ വേറെ എവിടെയും കണ്ടില്ല കേട്ടോ. ഇത് നോക്കേ, ഇതൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നതായിരിക്കും മിക്കവാറും. നമ്മുടെ നാടൻ ചാമ്പങ്ങയൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചന്ത ഏതാണ്ട് അവസാനിക്കാറായി കേട്ടോ. രാവിലെ ആറു മണിക്ക് തുടങ്ങുന്നതാണ്. ആറു മണി മുതൽ രാവിലെ ഒമ്പത് മണി വരെയാണ്.
ടൈമിംഗ് എന്ന് പറയുന്നത്. കണ്ടോ, ഇപ്പോൾ ആളുകളൊക്കെ കുറഞ്ഞു തുടങ്ങി, എല്ലാവരും സാധനങ്ങളൊക്കെ എടുത്ത് വിൽക്കാനൊക്കെ ആയിട്ട് ഇവിടുന്ന് പോയി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് പഴനിക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഈ റോഡ് സൈഡിലാണ് ഈ മാർക്കറ്റ് ഉള്ളത്. എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ, ആഴ്ചയിൽ എല്ലാ ദിവസവും ഈ മാർക്കറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചന്തയുടെ കാഴ്ചകൾ കണ്ടു. ഇനി വേറെ എന്തൊക്കെയാണ് ഈ ഗ്രാമത്തിൽ കാണാനുള്ളതെന്നൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കാം കേട്ടോ. ഏതായാലും പേരക്ക കൃഷി ചെയ്യുന്ന കുറേ ഇടങ്ങളൊക്കെ ഇവിടെ ചുറ്റുവട്ടത്തായിട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. അതൊക്കെ എന്തായാലും നമുക്ക് പോയി ഒന്ന് കണ്ടുപിടിക്കാം. ആ അപ്പോഴേ വേറെ ഒരു സംഗതി നിങ്ങളെ കാണിച്ചു തരാവേ. നമ്മളിത് ഇതിലാണ് ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ ചന്തയെന്ന്. ഈ കാണുന്നത് കണ്ടത് എന്താണെന്നറിയോ? ഇത് ഈ ശവകുടീരങ്ങളാണേ. ഇത്തരത്തിലുള്ള ശവകുടീരങ്ങൾ എവിടെയെല്ലാം കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. കാരണം അതിൻ്റെ ഒരു വലിപ്പം, അതിൻ്റെ ഒരു നിർമ്മാണ രീതിയൊക്കെ നോക്കേ. ഇതൊരു ശവക്കല്ലറയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുമോ? ഭയങ്കര വിചിത്രമായിട്ടുള്ളൊരു കാഴ്ചയായപ്പോൾ കേട്ടോ. അല്ല, ആ മരിച്ച വ്യക്തിയുടെ ഫോട്ടോ ഒക്കെ പ്രിൻ്റ് ചെയ്തേക്കുന്നുണ്ടോ ടൈലിൽ. അപ്പം പല രൂപത്തിലും പല വലുപ്പത്തിലുള്ള ഒരുപാട് ശവകുടീരങ്ങൾ, വലിയൊരു ശവപ്പറമ്പാണ് ഈ കാണുന്നത് കേട്ടോ. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ വലിയ ശവകുടീരങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇത് ഒന്നിലധികം പേരെ അടക്കാനുള്ളതാണ്. അതായത് കുടുംബക്കല്ലറകളില്ലേ, അപ്പം അതുപോലെയാണ്. അതിൽ നമുക്ക് ഒരാളെ അടക്കിയേക്കുന്നത് കാണാം, അതുപോലെ തന്നെ രണ്ടുപേരെ അടക്കിയേക്കുന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ. ഉണ്ടോ, ഇവിടെ രണ്ടുപേരെ അടക്കിയേക്കുന്ന ഒരു ശവക്കല്ലറയാണ് ഈ കാണുന്നത്. അപ്പോൾ അവരുടെ പേരും കാര്യങ്ങളെല്ലാം ഗ്രാനൈറ്റിൽ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ശവക്കല്ലറകൾ. ദേ അതൊരു കണ്ടു കഴിഞ്ഞാൽ ഒരു അമ്പലമാണെന്ന് തോന്നുള്ളൂ. അമ്പലത്തിൻ്റെ മാതൃകയിൽ, താമരയുടെ മാതൃകയിൽ, അങ്ങനെ എന്താ പറയുക, ഒരു കലാരൂപങ്ങളൊക്കെ പോലെയാണ് ഇവിടുത്തെ ശവകുടീരങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ശവപ്പറമ്പിൻ്റെ അവിടെ നിന്ന് അല്പദൂരം മുന്നോട്ടേക്ക് വന്നപ്പോൾ തന്നെ ദേ ഇവിടെ വലിയൊരു പേരയ്ക്കകത്തോട്ട് നമുക്ക് കാണാവേ. അപ്പോൾ അവിടെ കുറേ ആളുകളൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ അവരോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് അകത്തേക്ക് കയറുന്നത്. ഇത് അത്യാവശ്യം വലിയൊരു തോട്ടം തന്നെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് കയറുമ്പോൾ തന്നെ വലിയൊരു കുളം നമുക്ക് കാണാം. ഈ പേര ചെടികളൊക്കെ നനയ്ക്കാനായിട്ട് കുഴിച്ചേക്കുന്നതാണ് കേട്ടോ. ഓ, അതിൻ്റെ ഒരു വലിപ്പം നോക്കി. അപ്പോൾ ഇവിടെ ധാരാളം പേര് ഓരോ ജോലിയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടേ. ആ ആ തണ്ണി വിടുന്നതാ.
தண்ணி
ആ
தண்ணிலாம் நல்லா ஊறும்.
ഏ നല്ലതാ.
நல்லா மேலே வரைக்கும் மேலே வந்து மேலே வரைக்கும் வரும்.
ആ മേലെ വരെ വരുമോ?
அங்கே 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 வரைக்கும் வந்துடும்.
ആ ആ ആ ലെവലിൽ വരെ.
மழை வச்சு ஆ இன்னும் இன்னும் வந்து நல்லா இதாகலை.
ആ മഴ ടൈമിൽ വരും.
இந்த ஊரில் தண்ணி ஊறும்போது அங்கே வரைக்கும் இருக்குது தண்ணி.
ആ ആ അങ്ങ് വരയ്ക്കും വരും അല്ലേ? ആ ഇവിടെ ഓരോ ജോലികളാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. വളം ഇടുന്നതൊക്കെ വളം ഇടുന്നതാണേ ചെടികൾക്ക്.
போயா மிஷின் அதில் வச்சுட்டு வரா.
വലിയ തോട്ടമാണ് കേട്ടോ ഈ കാണണേ. തൈകളുണ്ടേ ഇവിടെ. തൈകൾ നടാനായിട്ട് അവർ കൂടയിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
அதே இந்த கன்று இப்போ போட்டு போட்டிருக்காங்க அங்கே.
ആ ആ നട്ടിട്ടുണ്ടല്ലേ. ഇവരെപ്പോഴും തന്നെ നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങ എല്ലാ വെറൈറ്റി ഇരിക്ക അണ്ണാ?
ஐயோ, அது பத்து இரு ப- பத்துக்கு மேலே இருக்குது.
പത്ത് മേലെ വെറൈറ്റി വെറൈറ്റി ഇങ്ങ ഇരിക്കുക. ആ, ഇവിടെ പേരയ്ക്ക മാത്രമല്ലാതെ സീതപ്പഴമുണ്ടേ.
நான் சீதாம் இருக்குது.
ആ, സപ്പോർട്ട് ഇരിക്കാ.
சீதா அது பூரா சப்போர்ட்டாக இருந்துச்சு.
ആ, ഇത് സീതപ്പഴം. ആ
போய் தோண்டி போய் தான் கொய்யா கண்டு போடுது. இப்போ ஒரே சப்போர்ட்டாக தான் இருக்குது.
ആ, സീതപ്പഴമാണത്. ഇവിടുത്തെ മണ്ണ് കണ്ടില്ലേ, മണ്ണിങ്ങനെ കറുത്ത മണ്ണാണേ, നല്ല വളക്കൂറുള്ള മണ്ണായിരിക്കും. ഇവിടെ ആ പുതിയ തൈകൾ നടുന്ന കാണാം നമുക്കിവിടെ. അവിടെ കൂടയിൽ തൈകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അത് കൊണ്ടുവന്ന്.
இப்போ போ இப்போ போடு இப்போ போட்டுட்ருக்காங்க கண்ணுங்க.
ആ, ഇത് എത്ര നാളാകും ഇത് പെരിയ ചെടിയാ?
ஆ- ஆறு மாதத்துல வந்துடு.
ആറ് മാസത്തില്.
ம், ஆறு மாதம் ஆறு மாதத்துல வந்துடு.
ആ ആ, കായ കിട്ടും ആറ് മാസം, ആറ് മാസത്തിൽ കിട്ടും.
இதான் இருக்குது.
ആ, ഇതേത് വെറൈറ്റി ഇത്?
இது நல்லா டேஸ்ட் இருக்குது, நல்லா
ആ, നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നാണേ. നല്ല ഫ്രഷ് പേരയ്ക്ക തോട്ടത്തിൽ നിന്ന് പറിച്ചു. ആ, നമ്മുടെ വീട്ടിലൊക്കെ മുറ്റത്തൊക്കെ ഉണ്ടാകുന്നതല്ലേ.
சூப்பராக இருக்குது.
നല്ല മധുരമുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ടൈപ്പാണ്. നാടൻ പേരക്കില്ലേ, നാടനായിരിക്കില്ലേ ഇതൊക്കെ ഓരോ പേര്. അത് മതി മതി. ഇതെന്താ ഇത്? ഇതെന്ത് വെറൈറ്റി ഇത്?
இது லக்னோ.
ലക്നൗ. ഇത് എല്ലാം ലക്നൗ.
எல்லாம் நாற்பத்தி ஒம்பது நாற்பத்தி ஒம்பது நாற்பத்தி ஒம்பது.
ആ, ഇതെല്ലാം ലക്നൗ വെറൈറ്റി എന്നാട്ടോ പറഞ്ഞേ. എനിക്ക് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു സെയിം ടേസ്റ്റ് തന്നെയായിട്ട് തോന്നി.
இது வந்து லக்கணம் நாற்பத்தொம்போது செடி. காய் வந்து நல்லா சுவையாக இருக்குது சாப்பிட்றதுக்கு. இது மொத்தம் வந்து நாலு ஏக்கரு.
നാല് ഏക്കർ ഇருக்கு.
ம்
ഇങ്ങ ആയക്കുടിയിൽ മൊത്തം എത്ര ഏക്കർ ഇருக்கு ഈ പേര കൃഷി?
ஆயக்குடியில் மொத்தம் எடுத்துக்கிட்டால் அது இருக்கும் ரெண்டாயிரம் ஏக்கருக்கு.
ഈ വേലിക്കകത്ത് സപ്പോട്ട കൃഷി ചെയ്തേക്കുന്നത് കാണാം കേട്ടോ. സപ്പോട്ടയും പേരക്കയും എല്ലാം ഇങ്ങനെ ഇടകലർന്നാണ് നിൽക്കുന്നത്. ഇപ്പം നമ്മൾ ആ തോട്ടത്തിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേനെന്തേ ചന്തയുടെ ഒരു അവസ്ഥ നോക്കി. ആട് കിടന്ന സ്ഥലത്ത് പൂടയില്ല എന്ന് പറഞ്ഞ പോലെയാണേ. മൊത്തം കാലിയായിട്ട് ആരുമില്ല അവിടെ, അനക്കം പോലും ഇല്ല. പത്ത് മണിയായി സമയം. ഈ ചന്തയിൽ മീൻ വിൽക്കുന്ന കണ്ടോ, സിലോപ്പിയ. സിലോപ്പിയ ഇതേത്? ഇത് കട്ട്ല. കട്ട്ലയ്ക്ക് ജീവൻ കേട്ടോ, പെടക്കണ മീൻ. ഇതെന്നാ വില എന്നാ കിലോ? നൂറ് രൂപ. ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് ഇത് കൊണ്ടുവരുന്നത്? ഇത് ഡാമിൽ നിന്ന്. അപ്പോൾ ഇത് ആയക്കുടി ഗ്രാമത്തിലെ വീടുകളൊക്കെ വരുന്ന ഒരു ഏരിയയാണേ. പഴയ രീതിയിലുള്ളതും പുതിയ രീതിയിലുള്ളതായിട്ടുള്ള നിരവധി വീടുകളുണ്ട് കേട്ടോ. കൂടുതലും പരമ്പരാഗത ശൈലിയിലുള്ള പഴയ വീടുകളാണ് കൂടുതലും കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഗ്രാമത്തിൽ വൃത്തി അല്പം കുറവാണെങ്കിൽ കൂടിയും ഇവർ നല്ല രീതിയിലൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വേസ്റ്റൊക്കെ ഈ റോഡ് സൈഡിൽ ഉള്ളതൊക്കെ എടുത്ത് മാറ്റുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഗ്രാമത്തിലൊരു റേഷൻ കട കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഗ്രാമത്തിലെ റേഷൻ കട. ഇവിടെ ധാരാളം പേരെ നമുക്ക് കാണാവേ റേഷൻ വാങ്ങിക്കാനായിട്ട് വന്ന് ക്യൂ നിൽക്കുന്നത്. റേഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഈ റേഷൻ കടയുടെ അകത്തൊന്ന് കയറാം കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള പോലെയുള്ള റേഷൻ കടയാണോ എന്നൊന്ന് നോക്കാനാണേ.
ஒரு கலாட்டாவும் இல்லைங்க இங்கே.
അരിസ് വാങ്ങാൻ, അരിസ് അരി ചാക്കിൽ വന്ന് അടുക്കി വെച്ചേക്കുന്നുണ്ടോ. എന്നിട്ട് ഇവിടുന്ന് വിരലൊക്കെ പതിപ്പിച്ച് ഓരോരുത്തർ വാങ്ങിക്കൊണ്ട് പോവാണേ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ചെറിയൊരു റേഷൻ കട കണ്ടായിരുന്നല്ലോ, അതാ ഗ്രാമത്തിലെ റേഷൻ കട. ഇത് ഈ ഗ്രാമത്തിലെ റേഷൻ കട.
காணுங்க.
ആ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അരിയാണ് പ്രധാനമായിട്ടും. നിങ്ങളുടെ പേര്? രാഹുൽ. ശരി, അവരുടെ ജോലി നടക്കട്ടെ. ശരി ശരി ആൻറ്റി. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോഴത്തേനും ദേ മോഡേൺ രീതിയിലുള്ള വീടുകളൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. അത് വളരെ ചുരുക്കമുള്ളൂ, കൂടുതലും ആ ഒരു പഴയ കാലത്തുള്ള വീടുകൾ തന്നെയാണ്. തമിഴ്നാട്ടിൽ കൂടുതലും നമുക്ക് അത്തരത്തിലുള്ള വീടുകളാണ് ഈ ഇങ്ങനെയുള്ള സ്ഥലത്ത്, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ വരുമ്പം കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഇത് ഈ ഗ്രാമത്തിലെ രണ്ട് ചെറിയ കടകളാണ് കേട്ടോ. അതൊരു തയ്യൽ കടയും ഇതെന്നാ കടയാണിത്? ആ ഇലക്ട്രിക്കൽ ഷോപ്പ്, ചെറിയൊരു ഇലക്ട്രിക്കൽ ഷോപ്പാണ് കേട്ടോ. ബൾബുകൾ, അങ്ങനെ വയറ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഇവിടെ നമുക്ക് ടൈ ടൈലറിങ് ഷോപ്പ്. നിറയെ വേല ഇറക്കാ, വേല ഇറക്കാ നിറയെ. ആ ഇവിടെ പത്രമൊക്കെ വായിച്ചിരിക്കുന്നു ഓരോരുത്തർ. ശരിയാണ്. ഇതെന്നാ ഇത് ഇതൊക്കെയുള്ളേ? ആ ഒന്നുമില്ല. ആ അപ്പോൾ ഇവിടെ അഗ്രഹാരങ്ങൾ ഒരുപാട് കാണാം കേട്ടോ ഈ തെരുവിൽ, കേരളാവിൽ നിന്ന്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു അമ്പലം നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പരമ്പരാഗത ശൈലിയിൽ, പരമ്പരാഗത തമിഴ് ശൈലിയിൽ നിർമ്മിച്ചേക്കുന്ന പഴയ വീടുകൾ, ഇത്തരത്തിലുള്ള പഴയ വീടുകളും ധാരാളം നമുക്ക് കാണാം കേട്ടോ. ഈ പഴയ വീടുകളുടെ ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള പുതിയ കെട്ടിടങ്ങൾ നമുക്ക് കാണാവേ. ഇതൊക്കെ ഈ അഗ്രഹാരങ്ങളാട്ടോ ചിലതൊക്കെ. എല്ലാ വീടിൻ്റെ മുറ്റത്തും കോലം വരച്ചിട്ടുണ്ട്. ആയക്കുടി എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിന് വളരെയധികം വർഷത്തെ ചരിത്രമുണ്ടെന്ന് നമുക്ക് ഈ തെരുവിലൂടെയൊക്കെ നടക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നമുക്കിവിടെ കാണുന്ന കെട്ടിടങ്ങൾ, ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ കെട്ടിടങ്ങളും അവിടുത്തെ നിർമ്മിതികളൊക്കെ കാണുമ്പോഴാണല്ലോ ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു ചരിത്രമൊക്കെ ഏകദേശം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ വളരെയധികം വർഷം പഴക്കമുള്ള കെട്ടിടങ്ങൾ, അതും കൊത്തുപണികളൊക്കെ ചെയ്തേക്കുന്ന, അത് ചെറിയ വീടുകൾ, അഗ്രഹാരങ്ങളൊക്കെയാണ്. അത്തരത്തിലുള്ള നിരവധി വീടുകളൊക്കെ നമുക്ക് ഈ ഒരു തെരുവിൽ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ആ ഗ്രാമത്തിൻ്റെ വെളിയിലേക്ക് വന്നോട്ടെ, ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്ന വലിയൊരു പാടശേഖരത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ലൈവായിട്ട് കൃഷിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ശരിക്കും വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ടം കൃഷിയൊക്കെ നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് കാണുന്നതല്ലേ. പിന്നെ ഈ കാളപൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു രസമായിരുന്നല്ലേ. കാളയ്ക്ക് പകരം ട്രാക്ടർ തന്നെയാണ് നിലവിലൂടെ പൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വരാനുള്ള കാരണം വെച്ചാൽ അതിൻ്റെ അങ്ങ് ദൂരെ കൂടെ റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ട്രെയിൻ വരുന്ന നല്ലൊരു കാഴ്ച കിട്ടുമെങ്കിൽ അത് കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ വേറെ കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള വരമ്പാട്ടോ. ഈ വരമ്പ് കുഴപ്പമില്ല. പല സ്ഥലത്ത് വരമ്പ് ബ്രേക്ക് ആയിട്ടിരിക്കുവാണ്. പുതിയ വരമ്പ് ഇങ്ങനെ കെട്ടി ഉണ്ടാക്കിയിരിക്കുവാണ്. അപ്പോൾ നമ്മൾ കാല് വെച്ച് കഴിഞ്ഞാൽ താന്നു പോകും കേട്ടോ. നല്ല ചെളിയല്ലേ, അതുകൊണ്ട് അങ്ങ് അറ്റത്തേക്ക് എത്താൻ പറ്റുമോ എന്നറിയില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഈ വരമ്പ് മുറിഞ്ഞ് പോകുന്നുണ്ട്. ഒരു ട്രെയിൻ വരുന്നുണ്ടെന്ന് തോന്നേ, ഹോണടിക്കുന്ന സൗണ്ട് കേൾക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുമെന്ന് നോക്കാം. അവിടെ എന്തായാലും എത്തിപ്പെടുക എന്നുള്ളത് കുറച്ചൊന്ന് ശ്രമകരമായിട്ടുള്ള ജോലിയാണ്. കണ്ടില്ലേ, ചവിട്ടുമ്പം തന്നെ താന്നു പോകും. അപ്പോൾ അത് ട്രെയിൻ ഹോൺ അടിച്ചതായിരുന്നില്ല കേട്ടോ, എനിക്ക് തോന്നിയതാണ്. അപ്പം എന്തായാലും ഇവിടെ അധികം സമയം നിൽക്കേണ്ടി വരുമെന്ന് തോന്നുന്നു ട്രെയിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ. പോരാത്തതിന് നല്ല വെയിലാണ്. അപ്പോൾ ഇതിൽ നല്ലൊരു തോട് ഒഴുകി പോകുന്നുണ്ട്, നല്ല വെള്ളമല്ല, നല്ല തെളിഞ്ഞ വെള്ളം. അപ്പോൾ അങ്ങനെ തിരിച്ച് നടക്കും കേട്ടോ. കുറേ ദൂരം ഈ വരമ്പത്തോടെ വളരെ ശ്രമപ്പെട്ടാണ് അങ്ങ് നടന്നെത്തിയത്. അപ്പം അങ്ങ് അറ്റത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇനിയും പോകണം, നമ്മൾ പകുതി ദൂരം പോലും നടന്നെത്തിയില്ല. അപ്പോൾ അവിടെ ഒരു അമ്പലമുണ്ട്, തോപ്പുടിയാൻ കോവിൽ എന്ന് പറഞ്ഞത്. ഒരു പ്രത്യേക രീതിയിലുള്ള അമ്പലം കേട്ടോ, തമിഴ്നാട്ടിലൊക്കെ കോമൺ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ആ അമ്പലത്തിൻ്റെ കാഴ്ച കണ്ടിട്ട് നല്ല തണലൊക്കെ ഉണ്ട്. ആ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ അല്പസമയം വിശ്രമിച്ചിട്ട് ഈ ഗ്രാമത്തിൽ നിന്ന് തിരിച്ചു പോകാമെന്നാണ് കരുതുന്നത്. ഇതൊക്കെ നല്ലൊരു കുളം കണ്ടോ? നമ്മൾ ആദ്യം അവിടെ ആ പേരത്തോട്ടത്തിൽ കണ്ടാക്കിയിട്ടൊരു കുളമാണേ. പച്ച കളറിൽ വെള്ളം, വെള്ളത്തിൻ്റെ കളർ പച്ചയല്ല കേട്ടോ, എന്തോ പായലെന്തോ കയറി കിടക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ചെടികളും വൃക്ഷങ്ങളൊക്കെ തമിഴ്നാട്ടിലുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ടുള്ളതാണ്. നമ്മുടെ കൊങ്ങിണിപ്പൂവാണേ. കൊങ്ങിണിപ്പൂവിൻ്റെ പല കളറിലൊക്കെയുള്ള പൂക്കളൊക്കെ നമ്മുടെ നാട്ടിലുള്ളതല്ലേ. അതുപോലെ തന്നെ ഈ ഒരു ചെടി, ഇത് നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് കാണുന്നതാണ്. അപ്പോൾ ആ കാണുന്നതാണ് തോപ്പുടിയാൻ കോവിൽ. ഈ തോപ്പുടിയാൻ ആരാന്നറിയാവോ? നമുക്ക് ഈ തോപ്പുടിയാൻ ആരാന്ന് ഇവരോട് ചോദിച്ചു നോക്കാം കേട്ടോ. അണ്ണാ, ഈ തോപ്പുടിയാൻ ആര്? തോപ്പുടിയാൻ കടവുൾ, കടവുളാ?
கடவுள் கடவுள்.
ആ, ആരത്? ശിവൻ.
ம் ம்
ഞാൻ ശിവൻ എന്ന് പറഞ്ഞപ്പോൾ അവർ തലയാട്ടി കേട്ടോ. ശിവനൊന്നും അല്ല, അത് ആരാന്ന് അറിയില്ല കേട്ടോ.
சிவன் தான், சிவன் சிவன் கடவுள்.
ഏ ശിവൻ കടവുൾ. ആ കടവുള് പേരെന്നാ?
தோப்படி.
തോപ്പുടിയൻ. എന്താണാവോ, ഞാൻ നോക്കിയിട്ട് അതിനെക്കുറിച്ചൊന്നും തോപ്പുടിയാൻ ആരാന്ന് നോക്കിയപ്പോൾ അതിനൊരു ആൻസർ കിട്ടിയില്ല കേട്ടോ. നിങ്ങൾക്കറിയാവോ? അപ്പോൾ ഈ കണ്ടത്തിൻ്റെ നടുവിലായിട്ടാണ് ഈ കോവിലുള്ളത് കേട്ടോ. ശിവനാന്ന് തന്നെ തോന്നുന്നു കേട്ടോ. ഞാൻ ഈ ശൂലം കണ്ടിട്ടാണ് അവരോട് ശിവനാണോ എന്ന് ചോദിച്ചത്. ശിവനാണോ എന്നതിൻ്റെ ഒരു മട്ടും ഭാവം കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അത് ഇവിടെ ഒരു ഊഞ്ഞാല് കാണാം നമുക്ക്. അപ്പോൾ ഇതാണ് ഇവിടെ കുറേ ഇങ്ങനെ പ്രതിമകൾ കാണാം. അതിലെനിക്ക് തോന്നുന്നത് ആ സെൻറ്ററിൽ കാണുന്നതായിരിക്കും തോപ്പുടിയാൻ. ഒരു വാള ഏന്തി നിൽക്കുന്ന ഒരു രൂപമാണ്. താഴെ ആണ് ആ കല്ല് ചെയ്തേക്കുന്നൊരു വിഗ്രഹം. അത് തന്നെയാണ് സെയിം ആ ബാക്കിലും വരുന്നത് കേട്ടോ. ശിവൻ തന്നെയാണേ, കാരണം പാമ്പ് കാണാം നമുക്കുണ്ടോ, പാമ്പ്. അപ്പോൾ ശിവൻ തന്നെയായിരിക്കും കേട്ടോ. അതിൻ്റെ രണ്ട് വശത്തുമായിട്ട് കുതിരയിൽ രണ്ട് പടയാളികളെ കാണാം. അവിടെ ഒരു നായയുടെ ഒരു രൂപം കാണാം കേട്ടോ. അത് കണ്ടില്ലേ, എന്തൊക്കെ ഗ്ലാസ്സിലെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഈ ശിവന് കുറേ രൂപങ്ങളും അവതാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്തരത്തിലേതെങ്കിലും ഒരു അവതാരമായിരിക്കും അല്ലേ. അമ്പലം എന്തായാലും അടച്ചിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ തമിഴ്നാട്ടിലെ ദൈവങ്ങളായിട്ട് എനിക്കത്ര പരിചയമൊന്നുമില്ല കേട്ടോ. ഇവർക്ക് ഒരുപാട് ദൈവങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിൻ്റെ എല്ലാവരുടെയും ഒന്നും പേര് നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും മനസ്സിലാക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയുള്ള പ്രതിമകളൊക്കെ ആയിട്ട് ഈ ഗ്രാമങ്ങളിലാണ് പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനെയുള്ള അമ്പലങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നല്ലൊരു സുഖമാണ് ഇവിടെ നിൽക്കാനായിട്ട്. നല്ല കാറ്റുണ്ട്, തണലുണ്ട്. അപ്പോൾ ദേ ഈ വഴി സൈഡിൽ ചകിരി കൊണ്ട് കയറ് പിരിച്ചുണ്ടാക്കുന്ന ഒരു കാഴ്ച.
ചകിരി ഉപയോഗിച്ച് കയറ് പിരിക്കുന്ന ഒരു ജോലിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട് കയറ് പിരിക്കുന്നത്? എന്തായാലും ഞാൻ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പരിപാടി എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഇതിങ്ങനെ ചകിരി തല്ലി ഇതുപോലെ നാരാക്കി കെട്ടാക്കി വെച്ചേക്കുവാണേ. അപ്പോൾ ഇതിൽ നിന്ന് എടുത്തിട്ട് ആണ് അവർ കയറാക്കി പിരിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ കയറ് പിരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുവാണേ. അവരെന്താ വെച്ചാൽ കുറച്ച് ചകിരി എടുത്തത് ഇവിടെ ഈ കൊളുത്തിൽ ഇങ്ങനെ കണ്ടോ, നോക്കിയോ, കണ്ടോ. ഇനി ഈ കൂടയ്ക്കകത്തുനിന്ന് ഇങ്ങനെ ചകിരി പിടിച്ച് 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 അങ്ങ് പോവാണ്. അപ്പോൾ ഈ വീല് കറക്കുന്നതനുസരിച്ച് അതിങ്ങനെ പിരിഞ്ഞു വരും കേട്ടോ. ഇതിങ്ങനെ ഒറ്റ പിരിയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഒരുപാട് പിരികൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ മെടഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുണ്ടാക്കി വെച്ചേക്കുന്നതാണേ. അണ്ണാ, എത്ര നാളാச்சு இந்த വേല ചെയ്തിട്ടെങ്കിൽ?
நாங்கள் நாற்பது வருஷம் செஞ்சுட்டு இருக்கோம்.
നാൽപ്പത് വർഷം. ഇവർ നാൽപ്പത് വർഷമായിട്ട് ഈ ജോലി ഇവിടെ ചെയ്യുന്നതാണ് കേട്ടോ.
இந்த பிள்ளை ஐம்பது ஐம்பத்தஞ்சு வருஷமாக செஞ்சுட்டு இருக்கு.
பரம்பரையா பரம்பரையா செஞ்சு.
ആ അതെയോ? ആ, അമ്മയായിട്ട് തുടങ്ങിയതാണേ, പാരമ്പര്യമായിട്ട് ഇവർ ചെയ്യുന്നതാണ്.
ஆ, இது ஐம்பத்தஞ்சு வருஷம்.
വേറെ ഇട ഇറക്കാ
ஆ
ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഗ്രാമത്തിൽ ഈ കയറ് പിരിക്കുന്ന ജോലി. ഈ വഴി സൈഡിലാണ് ഇങ്ങനെ ഓല മേഞ്ഞൊരു ഷെഡ് ഉണ്ടാക്കിയെടുത്തിട്ട് അവിടെയാണ് ചെയ്യുന്നത്. ഈ ചകിരി തല്ലുന്ന കാഴ്ച നമുക്കൊന്ന് കാണാൻ പറ്റില്ലല്ലോ. ഇത് തല്ലിയെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇതെങ്ങനെയാണ് വെള്ളത്തിൽ ഈ ചകിരി എടുത്ത് വെള്ളത്തിൽ കൊണ്ടത് ചീച്ചെടുത്തിട്ടല്ലേ അതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. എന്നിട്ട് തല്ലി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ആ സ്പീഡ് കൂട്ടുന്നത് നോക്കിയേ, അതിങ്ങനെ പിരിഞ്ഞ് ഇങ്ങോട്ട് എൻഡ് ചെയ്യാൻ നേരത്ത് സ്പീഡ് കൂട്ടുന്നുണ്ട് ഇവർ. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു പ്രോസസ്സാണ്. കാരണം ഇതിൽ പ്രത്യേകിച്ച് വലിയൊരു ഒരു സയൻസ് ഒന്നുമില്ല. കാരണം ഇങ്ങനെ ഒരു ചക്രം അത് കറങ്ങുന്ന അനുസരിച്ചാണ് ഇതിങ്ങനെ കൈകൊണ്ട് പിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലൊക്കെ എത്ര പേര് ഈ ഒരു തൊഴിലെടുത്ത് ഒരു കാലത്ത് എത്ര പേർക്ക് തൊഴിലുണ്ടായിരുന്നല്ലേ. ഇപ്പം ചകിരി വ്യവസായമൊക്കെ വളരെ എന്താ പറയുക അന്യം നിന്നുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം. ഉണ്ട്, ഇല്ലന്നല്ല പറയുന്നത്. നമ്മുടെ കേരളത്തിലെ ഏതൊക്കെ ജില്ലയിലാണ് ഇങ്ങനെ കയറ് പിരിക്കുന്നത്? ആലപ്പുഴ ജില്ലയിലുണ്ടെന്നറിയാം, ഇപ്പോഴും ഉണ്ട് കേട്ടോ. പണ്ടത്തെ അത്രയും തൊഴിലാളികൾ ഇപ്പം ഇല്ല ഈ ഒരു മേഖലയിൽ. കാരണം വെച്ചാൽ ഈ പ്ലാസ്റ്റിക് കയറിൻ്റെ ഈ ഒരു കടന്നുകയറ്റം കാരണം ആ ഒരു തൊഴിൽ മേഖലയിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്. അക്ക ഒരു നാൾ കൂലി എന്നാ കിടക്കും?
ஒரு நாளைக்கு கூலி நானூறுரூவா.
നാനൂറ് രൂപ.
ம்.
ആ, കാല എപ്പം സ്റ്റാർട്ട് പണ്ണ?
காலையில் ஒம்பது மணிக்கு, சாயங்காலம் ஆறு மணி.
നാനൂറ് രൂപ. ഒമ്പത് മണിക്ക് തുടങ്ങുന്ന ജോലി ആറു മണി വരെ ചെയ്താൽ ഇവർക്ക് കിട്ടുന്ന കേട്ടോ.
ஆறு மணி வரை. ஆ, மத்தியானம் ரெண்டு மணிக்கு சாப்பிட போயிட்டு மூணு மணிக்கு வருவாங்க.
ആ, നിങ്ങളെല്ലാം ഒന്നേ ഫാമിലിയിൽ?
ஒரு மணி நேரம். ஆ, எங்கள் ஃபேமிலி எல்லாமே.
ആ ആ പാരമ്പര്യமாக ചെയ്തിട്ട് ഇരിക്കേ?
ஆ, பாரம்பரியம்
ആ, എങ്കയില്ല.
நாங்கள்.
ഇവർ പറഞ്ഞു വെച്ചാൽ ഇപ്പം ഇവിടെ കുറേ കമ്പനികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ ഈ മെഷീൻ, അതായത് ഇതിന് പിരിക്കാനായിട്ടുള്ള മെഷീനറീസ് ഒക്കെ ഉണ്ട്. ഇവരിപ്പോഴും ആ ഒരു പരമ്പരാഗതമായിട്ടുള്ള രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
இது வந்து இயற்கை, அது வந்து செயற்கை. அந்த இது வந்து பரம்பரமாக செய்கிறது. அது வந்து இப்போ புதுசாக தயார் பண்ணியிருக்கிறாங்க.
இங்கே நிறைய இருக்கா கம்பெனிகள் இருக்கா?
இருக்கு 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 இருக்கு.
இந்த சகிரி எங்கேருந்து கிடைக்கும்?
இதுங்களா? இது நாங்கள் மில்லு வச்சுருக்குறாங்க, மில்லில் போய் எடுத்துகிட்டு வருவோம்.
எங்கே பழனி இது இங்கே தானே, இங்கே பக்கம்.
பழனி வாழசமுத்திரத்தில் போய் எடுப்போம்.
ആ,
இங்கிட்டு சத்திரப்பட்டி கணக்கம்பட்டி எடுப்போம். பொள்ளாச்சி போவோம். இல்லைன்னா இங்கிட்டு தேனி கம்ப பக்கம் போவோம். இருக்கிற பக்கம் எடுத்துக்குவோம்.
അപ്പോൾ എനിക്കിവിടെ വലിയൊരു അപകടം പറ്റേണ്ടതായിരുന്നു കേട്ടോ. അപകടം സംഭവിച്ചെന്ന് തന്നെ പറയാം. ഇത് കണ്ടില്ലേ, ആ ഓടയ്ക്ക് സ്ലാബില്ല, വലിയൊരു പൊത്താണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറയിൽ ഇങ്ങനെ എടുത്തുകൊണ്ട് വരുമായിരുന്നു, ഇത് ശ്രദ്ധിച്ചില്ല, ഇതിൽ കയറി ചവിട്ടി. ഇത് കണ്ടില്ലേ, ഇത് ചവിട്ടിക്കാൻ താന്നു പോകും. ഇത് ഞാൻ കണ്ടില്ല, ഇവിടെ ഓട ഉണ്ടെന്ന് പോലും അറിയില്ലായിരുന്നു, ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുമെന്ന്. അപ്പോൾ ഞാൻ താഴേക്ക് പോയി, താഴേക്കെന്ന് വെച്ചാൽ പകുതി ശരീരം താഴേക്ക് പോയി. എന്നിട്ട് അവർ വന്ന് എന്നെ വലിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ചെറുതായിട്ട് കാലിലൊക്കെ മുറിവ് സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ അബദ്ധം പറ്റാത്തതാണ്. കണ്ടില്ലേ, അതിൻ്റെ അകത്തോടെ ഇപ്പോഴും വെള്ളം ഒഴുകി പോകുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഹോള് നോക്കി, എന്ത് അപകടമാണെന്ന് നോക്കി. ഈ സ്ലാബ് വെച്ച് അടച്ചു വെക്കേണ്ടതല്ലേ ഇത്? ഇത്രയും വീതിയുള്ള ഓടയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എന്ത് അപകടമാണെന്ന് ആലോചിക്കുന്നത്. ഇവിടെ സ്ലാബ് ഇട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയൊക്കെ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്ന അവസ്ഥ എന്തായിരിക്കും? ഓ, എന്തായാലും ഭാഗ്യമുണ്ടെന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ മുറിവും എല്ലാം ആയിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ വന്നേനെ. അത്തരത്തിൽ ഒരുപാട് കയറ് വിരിക്കുന്ന സ്ഥലങ്ങൾ നമുക്ക് ഈ വഴിയരികിൽ കാണാം കേട്ടോ. ഒരുപാട് കുടുംബങ്ങൾ ഈ ഒരു തൊഴിൽ ചെയ്ത് ഈ ഒരു ഗ്രാമത്തിൽ ജീവിക്കുന്നുണ്ട്. കാലിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ സ്ക്രാച്ചുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട് ആ സ്ലാബിൽ പറഞ്ഞിട്ട്. ഇപ്പം നല്ല നീറ്റിലെടുക്കുന്നുണ്ട് കേട്ടോ ഈ വേർപ്പോടെ ഇറങ്ങിയിട്ട്. എന്തായാലും ഒന്ന് ആലോചിക്കുക, ഓടയ്ക്കകത്ത് പോയി മുറിവ് പറ്റണത് മാത്രമാണ്, ഓടയ്ക്കകത്ത് പോയാലുള്ള അവസ്ഥ എന്താണെന്ന് ആലോചിക്കുക. അത് ഇവിടുത്തെ തമിഴ്നാട്ടിലെ വൃത്തികെട്ട ഓടയ്ക്കകത്ത്. എന്തായാലും ഞാൻ തന്നെ ഇറങ്ങി പെട്ടുപോയേനെ. എൻ്റെ ശരീരത്തിൻ്റെ പകുതിയും താന്നേ, കയ്യിൽ ക്യാമറ ഇതൊക്കെ ആയതുകൊണ്ട് എനിക്ക് കൈ കുത്തി കയറാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അവരില്ലായിരുന്നെങ്കിൽ അവർ വലിച്ചു കയറ്റുന്നത് എല്ലാവരോടും കൂടി. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് പഴനിയിലെത്തി. പഴനിയിൽ നല്ല തിരക്കാണ്. ഇവിടെ ഇന്ന് ഈ കുംഭാഭിഷേകം നടക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്പലത്തിൻ്റെ അങ്ങോട്ടൊന്നും അടുക്കാൻ പോലും പറ്റില്ല, അത്രയാണ് തിരക്ക്. പഴനി ബസ് സ്റ്റാൻഡാണ് ഇത്. ഇവിടെ ഇരുന്ന് കുറേ അമ്മച്ചിമാർ പേരൊക്കെ വിൽക്കുന്നുണ്ടോ. ആയക്കുടിയിൽ നിന്ന് രാവിലെ എടുത്തോണ്ട് വരുന്ന കേട്ടോ. അപ്പോൾ ഓർത്തെടുത്ത് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ ആയക്കുടി ചന്തയെ കണ്ട മുഖങ്ങളൊക്കെ ഇവിടെയും കാണാൻ പറ്റും. അപ്പോൾ ആ ചന്തയിൽ നിന്ന് പഴങ്ങളൊക്കെ എടുത്തിട്ട് അവർ വിറ്റഴിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലം, അതായത് ഈ പഴനി കേന്ദ്രീകരിച്ചിട്ടാണ് ഈ ചെറുകിട കച്ചവടക്കാരൊക്കെ പഴങ്ങൾ വിൽക്കുന്നത് കേട്ടോ. പഴനി ബസ് സ്റ്റാൻഡിൻ്റെ പരിസരം, അമ്പലത്തിൻ്റെയൊക്കെ അവിടെയൊക്കെ ആയിട്ടാണ് ഇവർ എല്ലാം വിൽക്കുന്നത്. പേരക്കയും സപ്പോട്ടയും, അതായത് ആയക്കുടിയിൽ നിന്നുള്ള പഴങ്ങളും അതല്ലാതെ പുറത്തുനിന്നുള്ള എല്ലാ തരത്തിലുള്ള പഴവർഗ്ഗങ്ങളും അവർ വിൽക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ പഴനിയുടെ ചെറിയൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് അധികം കാഴ്ചകൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.